അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിഷയം വേറൊന്നുമല്ല, ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസ് തന്നെ വിഷയമാക്കാൻ കാരണം അതിനകത്ത് നടന്നൊരു സംഭവം എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതായത് ഗബ്രിക്കും നമ്മുടെ ജാസ്മിനും ഒക്കെ അണ്ണാക്കിലടിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് വന്ന രണ്ട് കണ്ടസ്റ്റൻസ് നല്ല രീതിക്ക്, അതായത് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന കണ്ടസ്റ്റൻസ് രണ്ടുപേർക്കും നല്ല രീതിക്ക് വയറ് നിറച്ച് തന്നെ കൊടുത്തു എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ അണ്ണൻ അതിനകത്ത് വന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതുവരെയുള്ള അങ്ങയുടെ ഗെയിം കളിയൊക്കെ കണ്ടിട്ട് ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആണ് തോന്നുന്നത്. ഇനി അങ്ങോട്ട് മാറുമോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. എന്നാലും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം ജാസ്മിനിട്ട് ഒരു കൊട്ട് കൊടുക്കുന്നത് കണ്ടിട്ട് വരാം. ട്രോളാണ്, നമുക്ക് ചിരിക്കാനുള്ള വകയാണ്, അത്രേ ഉള്ളൂ. നമുക്ക് ആ ട്രോള് കണ്ടിട്ട് വരാം.
ഈ പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ആൾ ആരാണ്? അതിന്റെ കാരണം എന്താണെന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം.
എനിക്ക് വന്നിട്ട് ഗബ്രി പറയണം തോന്നുന്നുണ്ട്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങൾ കൃത്യമായി നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത കാര്യങ്ങളും ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിക്കേണ്ട ഗെയിമിൽ വരെ നിങ്ങൾ കൂട്ടുകൂട്ടി കളിച്ചതും ഞാൻ കണ്ടിട്ടുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒറ്റ ചോദ്യം, ഗ്രൂപ്പ് ടാസ്കിൽ എങ്ങനെ ഒരാൾ വിജയാവും? നിങ്ങൾ ഇപ്പൊ തീരുമാനിച്ചുണ്ടാക്കിയ ഒരു കാര്യമല്ലേ. ഇനി മറ്റൊരു കാര്യം പറയാം. ഞാൻ ഈ പറഞ്ഞ ഗബ്രിയെ കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം പറയാം.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം, ഇദ്ദേഹം എവിടെയെങ്കിലും കൈവിട്ട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നേരത്തെ സൂചിപ്പിച്ച ജാസ്മിൻ എന്ന ആള് Gabri no, Gabri stop it, Gabri നിർത്ത്, വാ.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
അങ്ങനെയൊക്കെ വാപൊത്തി പിടിക്കുന്നതും കൈ പിടിക്കുന്നതും നുള്ളുന്നതും ഞാൻ കൃത്യമായി കണ്ടിട്ടാണ്.
ആര്? ഞാനോ? അതെ, താൻ തന്നെ. സരസന് ചായം കൊണ്ടുവന്നപ്പോ ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടു.
ഇപ്പൊ ഈ പറഞ്ഞ ഗബ്രി എന്ന് പറഞ്ഞ ആള് ടണലിലാണ്, ജാസ്മിൻ ഡെന്നിലാണെങ്കിലും ഒരു നിങ്ങൾ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന ഒരുമിച്ച് തന്നെയാണ്.
ഇരട്ടകളാ, അതുപോലെ തന്നെ പരട്ടകളും.
ഒന്ന് ചോദിച്ചോട്ടെ, അവിടെ നമുക്കൊരു 3 പേർ തമ്മിലുള്ള മത്സരമായിരുന്നു അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
3 പേരിൽ ഏറ്റവും വ്യക്തമായും ക്ലിയറായും അവരുടെ പോയിന്റുകൾ ആര് വ്യക്തമാക്കുന്നു?
അങ്ങനെയാണെങ്കിൽ അതന്ന് പറഞ്ഞ സിജു ആയിരുന്നു.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
എനിക്ക് ഇവിടെ ഒരു ചോദ്യം ചോദിക്കാം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്
അത് എസ് ഓർ നോ ആവണോ, അത് വലിച്ചു നീട്ടണമോ? സിബിൻ ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ?
എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നത്?
വലിച്ചു നീട്ടണമോ എന്നുള്ള ഫുൾ റൈറ്റ്സ് എനിക്കാണ്.
നീയാണല്ലോ കോടതി.
എനിക്കാണ്.
എസ് ഓർ നോ ആയിട്ടാണ് ഉത്തരം വേണ്ടത്. പറയാൻ സൗകര്യമില്ല.
നീ പോടാ എഴുന്നേറ്റ്. ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല. നീ ആദ്യം ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അടിക്കുന്ന
മോഡറേറ്റർ See, ഞാനിവിടെ എന്ത് സംസാരിക്കണം എന്നുള്ളത്, ചോദ്യങ്ങൾ എന്ത് വേണം എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്. നിങ്ങൾക്ക് ചോദിക്കാം. ഉത്തരം എങ്ങനെ വേണം എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ചോദ്യം yes or no.
നിങ്ങളുടെ ചോദ്യം എസ് ഓർ നോ ആണ്. നിങ്ങൾക്ക് അങ്ങനെയാണ് ഉത്തരം വേണ്ടതെങ്കിൽ പറയാൻ എനിക്ക് സൗകര്യമില്ല.
സൗകര്യമില്ല, അത്രേ ഉള്ളൂ.
സിബിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് പ്രോപ്പറായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് കൊടുത്തത്. ജാസ്മിൻ അത്യാവശ്യമാണ്. കാരണം ജാസ്മിൻ അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് സത്യം പറഞ്ഞ് ഇറിറ്റേറ്റിംഗ് ആണ് തോന്നുന്നത്. അതിൻ്റെ അകത്ത് ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അത് എന്താണെന്ന് എനിക്ക് പോലും ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇത് വല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പാണ്. ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി എൻഗേജ്ഡ് ആണ്, ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അയാളുടെ അടുത്ത് കാണിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഗബ്രിയുടെ അടുത്ത് കാണിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നിനക്ക് കാണണോ എന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ തന്നെ പല ഷോർട്സ് ആയിട്ടും അതുപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പിങ്സുമായിട്ടൊക്കെ കണ്ടു കാണും. എനിവേ, അങ്ങനെയൊക്കെ ഇതിനകത്ത് കിടന്ന് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഗബ്രിയോട് എനിക്ക് അളവറ്റാത്ത സ്നേഹമാണെന്ന് ഏതാണ്ടൊക്കെ ഒന്ന് പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ അതിനകത്ത് കാണിക്കുന്ന ഒരു തെണ്ടിത്തരം തന്നെയാണ്. പിന്നെ നിങ്ങളൊരു കാര്യം ഓർക്കണം, സീക്രട്ട് ചേട്ടൻ വെളിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ജാസ്മിനോട് പറഞ്ഞു. എന്നിട്ടും ഗെയിമിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ജാസ്മിൻ വരുത്തിയിട്ടില്ല. എനിവേ, നല്ലൊരു കൊട്ട് തന്നെ കിട്ടി. ഇനി ഗബ്രിക്കിട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്നൊരു പൂജ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റാണ് കൊടുക്കുന്നത്. അതുകൂടെ നമുക്കൊന്ന് കാണാം.
പവർ ടീമിൽ നിങ്ങൾക്ക് നിൽക്കാൻ യോഗ്യതയില്ലാന്ന് തോന്നുന്ന ഒരു വ്യക്തി ആരാണ്, അത് എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ എക്സ്പ്ലനേഷൻ.
ഗബ്രിയാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അതായത് ഇതേപോലെ ഒരു ഫിസിക്കൽ ടാസ്കിൽ അതൊരു ടാസ്കായി എടുക്കാതെ റിയാക്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു ഗബ്രി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആണാണെങ്കിൽ ആണ് ഇങ്ങോട്ടെറിയടാ, ഞാൻ ആണാടാ എന്നും കൂടെ പറഞ്ഞിട്ട്.
കോമൺ സെൻസ് തീരെ ഇല്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടിക്കൂട്ടുകാരൻ.
ഒരേ ഇതിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു മറു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
അന്ന് ആ ടാസ്കിൽ ഗബ്രി മെയിൽ കാർഡ് യൂസ് ചെയ്തു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും.
പറ്റില്ല. കാരണം എന്താ?
പറയാൻ പറ്റും. പറഞ്ഞല്ലോ ഞാൻ.
ഗബ്രിയുടെ
പിന്നെ നാണക്കെടുത്തി.
സമാധാനമായല്ലോ.
ഗബ്രി അവിടെ നിന്നിട്ടുള്ളത് ഒരു ഫീമെയിലിന് വേണ്ടിയിട്ടാണ്.
എന്തിന്? അവരും കണ്ടസ്റ്റന്റ് അല്ലേ?
എന്റെ പൊന്നു ദിനേശ, പണ്ടോട്ട് നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കവാ. അഞ്ചാം ക്ലാസ് തൊട്ട് ഞാൻ കാണുന്ന. ആദ്യം പ്രിയയുടെ കേക്ക് കോപ്പ് വന്നു.
അതെ, contestant ആണ്.
ആണും പെണ്ണും എന്ന രീതിയിൽ വ്യത്യാസമില്ല എങ്കിൽ എന്തിന് ഗബ്രി വേറൊരു ഫീമെയിലിന് അവര് പറഞ്ഞു ഗബ്രിയോട് സംസാരിക്കാൻ.
അത് മാനുഷികമായിട്ടുള്ള പരിഗണന. അല്ലല്ല, അത് മാനുഷികമായിട്ടുള്ള പരിഗണന. ഞാൻ എന്റെ കാര്യം അതായത്
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
അല്ല, ഗബ്രിയുടെ കാര്യം ഇപ്പോൾ പറയാണ്. ഗബ്രി പറയാണ് ഞാനൊരാണാണ്, എന്നെ നീ അവിടെ എറിഞ്ഞു എന്ന് പറയുന്നതിൽ അതൊരു മെയിൽ കാർഡായിട്ട് പറയാൻ പറ്റും.
നീ ഒന്നും പണയണ്ട.
അതല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി അയാൾ നിന്ന് സംസാരിക്കുന്നതിന്
അയാൾ പറഞ്ഞു ഗബ്രിയോട് സംസാരിക്കാൻ.
പറഞ്ഞിട്ടില്ല
പ്രൊവോക്ക് ചെയ്യാം എന്നുള്ളത് ഈ ഗെയിമിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രീതിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അവർക്ക് കംപ്ലൈന്റ് ഇല്ലാത്ത പക്ഷം അവരതൊരു ഗെയിമായി എടുത്ത പക്ഷം ഗബ്രി എന്തിനാ അവിടെ സംസാരിച്ചത്?
പ്രൊവോക്ക് ചെയ്യാം.
അയ്യോ, അങ്ങനൊന്നും വിചാരിച്ച് പറഞ്ഞല്ലെന്നേ.
അയ്യോ, ഞാൻ എങ്ങനെ വിചാരിച്ചു പറഞ്ഞതാ.
ഒരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാ സകല മൂരാച്ചികളും കൂടെ എതിർത്താ പിന്നെ ഞാൻ എന്നാ ചെയ്യാൻ?
അപ്പോൾ ടാസ്കിനെ ടാസ്കായി എടുക്കണമെന്ന് ഒരാൾ പറയുമ്പോൾ ആദ്യത്തെ സ്പേസിൽ, ഇൻ the first place, നിങ്ങൾ അത് ആദ്യമേ ടാസ്കായി എടുക്കണമായിരുന്നു.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
എന്നിട്ട് ബാക്കിയുള്ളവരോടും നിങ്ങൾ പറയണം, നിങ്ങളും ഇത് ടാസ്കായി എടുക്കണം.
കൊള്ളായിരുന്നല്ലേ? പൂജ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് വളരെ പ്രോപ്പർ ആയിട്ടുള്ള കുറെ പോയിന്റ്സ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഗബ്രിക്ക് നല്ല അടിപൊളി മറുപടി തന്നെ കൊടുത്തു. എനിവേ, അടിച്ചണ്ണാക്കിൽ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഗബ്രിക്ക് വാ തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു മറുപടി കൊടുത്തു. ഇങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്. പക്ഷെ ഇതിനു മുമ്പ് ഗബ്രിയും അങ്ങനെയുള്ള കുറെ എല്ലാം കൂടെ ചേർന്നുകൊണ്ട് നീ ആറോ ഞാൻ നിന്നെ തല്ലുകൂടാ കൊല്ലുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഗെയിമായിരുന്നു. പക്ഷെ അതല്ല ഗെയിം. പറയുന്ന കാര്യങ്ങളെ വളരെയധികം വാലിഡ് ആയിട്ടുള്ള പോയിന്റുകൾ വെച്ച് കൗണ്ടർ ചെയ്യുകയും അവർക്ക് പറയാനൊരു സ്പേസ് കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുകയാണ് ശരിക്കും ഒരു ഗെയിം അവിടെ പ്ലേ ആവുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ് ഗെയിം ശരിക്കും പ്ലേ ആവേണ്ടത്. ആരുടെ തന്തയ്ക്ക് വിളിച്ചോ തള്ളയ്ക്ക് വിളിച്ചോ അല്ലെങ്കിൽ തെറി വിളിച്ചിട്ടോ വെറുതെ അവിടെ കിടന്ന് അലച്ചു വിളിച്ചിട്ടോ ഒന്നും അല്ല ഗെയിം പ്ലേ ചെയ്യേണ്ടത്. എനിവേ, വൈറ്റ് കാർഡ് എൻട്രിയിലൂടെ വന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ അവിടെ ഗെയിം മുന്നോട്ട് കൊണ്ടുവന്നുണ്ട്. പക്ഷെ ഇതില് വൈറ്റ് കാർഡ് എൻട്രിയിലൂടെ വന്ന സീക്രട്ട് ഏജന്റ്, അതായത് സായി കൃഷ്ണൻ ഇതിലേക്ക് കയറി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. സായി കൃഷ്ണൻ വന്നപ്പോൾ ഞാൻ എപ്പിസോഡൊക്കെ കണ്ടിരുന്നു. കാരണം പുള്ളി പുറത്തിരുന്ന് നമ്മുടെ ബിഗ് ബോസിന്റെ റിവ്യൂ ഒക്കെ പറയുമ്പോൾ വളരെയധികം വ്യക്തമായിട്ടുള്ള നിലപാടുകളും അതുപോലെ തന്നെ വ്യക്തമായിട്ടുള്ള മറുപടികളും അതിൻ്റെ അകത്ത് കൊടുക്കാറുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബിഗ് ബോസിൽ ചെല്ലുമ്പോൾ പുള്ളി അതിൻ്റെ അകത്ത് എല്ലാത്തിനെയും എടുത്ത് നല്ല രീതിക്ക് തന്നെ പൊരിക്കുക, അല്ലെങ്കിൽ നല്ല രീതിക്ക് തന്നെ എല്ലാത്തിനും മറുപടി ഒക്കെ കൊടുക്കുമെന്നൊക്കെ കരുതി ഞാൻ സീക്രട്ട് ഏജന്റ് കയറി അന്ന് പോലെ ബിഗ് ബോസ് കാണാൻ തുടങ്ങി. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫസ്റ്റ് ഡേ തന്നെ സീക്രട്ട് ഏജന്റ് എന്നെ ഡിസപ്പോയിന്റ് ചെയ്യുകയാണ് ചെയ്തത്. ഡിസപ്പോയിന്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒന്ന് ജാസ്മിനോട് പറഞ്ഞതും രണ്ടാമത് ഏറ്റവും നല്ല പ്ലെയർ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഗബ്രി ആണെന്ന് പറഞ്ഞതുമാണ്. എന്തായാലും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതിന് സീക്രട്ട് ഏജന്റിന് വീണ്ടും ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും അതൊരു ട്രോൾ രൂപത്തിൽ കണ്ടിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്.
സായി,
എന്താ?
ഒരിക്കൽ നിങ്ങൾക്കൊരു വാണിംഗ് തന്നതാണ്.
കണ്ടു കാണുമെന്തോ ശിവനെ.
പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു കാരണവശാലും ഇവിടെ ഒന്നും സംസാരിക്കരുതെന്ന്.
സേനടേ, 4 മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇവൻ ബുദ്ധിമാനാണോ അല്ല ബുദ്ധിരാക്ഷസനാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നേ. ആ കൺഫ്യൂഷൻ മാറിക്കിട്ടി.
മുന്നറിയിപ്പ് അവഗണിച്ച് അത് നിങ്ങൾ വീണ്ടും ചെയ്തു.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
സാർ, ഇവൻ ഒരു മണ്ടൻ.
പുറത്തുള്ള കാര്യങ്ങൾ സംസാരത്തിലൂടെയോ കോഡുകളിലൂടെയോ ആംഗ്യങ്ങളിലൂടെയോ ആരുമായും പങ്കുവെക്കാൻ പാടില്ല എന്നത് ഈ ബിഗ് ബോസ് വീട്ടിലെ നിയമമാണ്.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇല്ലെങ്കിൽ കർശന നടപടികളിലേക്ക് ഞങ്ങൾക്ക് നീങ്ങേണ്ടി വരും.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്തു കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കയറി കൊണ്ടോളും.
ഇത് അവസാന താക്കീതാണ്.
സീക്രട്ട് ഏജന്റിനെ അല്ലെങ്കിൽ സായി കൃഷ്ണനെ ഇപ്പൊ ബിഗ് ബോസ് വഴക്ക് പറയുന്നത് അല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു താക്കീത് കൊടുക്കുന്നത് വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ അവിടുത്തെ കണ്ടസ്റ്റൻസിനോട് അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ്. സീക്രട്ട് ഏജന്റിനെ പോലുള്ള ഒരാൾ, അതായത് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ഒരാൾക്ക് വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ അതിന്റെ ഉള്ളിൽ പറയരുത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എന്നിട്ടും വന്ന് പറഞ്ഞത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെയാണ് സീക്രട്ട് ഏജന്റിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളെ ശരിക്കും ഡിസപ്പോയിന്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനിയും ഈ ഗെയിം പ്ലേ മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇതുവരെയുള്ള സീക്രട്ട് ഏജന്റിന്റെ ഗെയിം പ്ലേ കണ്ടിട്ട് നല്ല ഡിസപ്പോയിന്റ്മെന്റ് ആണ് എനിക്കുള്ളത്. എനിവേ, ബിഗ് ബോസ് ഒരു താക്കീത് തന്നിട്ടുണ്ട്. ഇനിയും സീക്രട്ട് ഏജന്റിന് ഇത് ആവർത്തിക്കത്തില്ലെന്നാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്ക് കാര്യം അറിയാവുന്നതാണ്, അതിന്റെ റൂൾസും റെഗുലേഷൻസ് എല്ലാം അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ പുള്ളി പുറത്തു പോകും, അത് ഉറപ്പാണ്. എന്തായാലും പുള്ളിയുടെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു ഇതിൻ്റെ അകത്ത് വരണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹത്തിൽ വന്നാണ്, നല്ല രീതിക്ക് തന്നെ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുറത്ത് പറയുന്ന അതേ നിലപാടുകളും അതുപോലുള്ള മറുപടികളും കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ തന്നെയാണ് സീക്രട്ട് ഏജന്റിന്റെ കയ്യിൽ നിന്ന് സീക്രട്ട് ഏജന്റിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ സീക്രട്ട് ഏജന്റ് ചെയ്യേണ്ട ആ കാര്യങ്ങൾ അല്ലെങ്കിൽ കൗണ്ടർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റ് വൈൽഡ് കാർഡിൽ വന്ന കണ്ടസ്റ്റൻസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. സീക്രട്ട് ഏജന്റ് അതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ വാ തുറക്കുന്നത് ഞാൻ കണ്ടില്ല. എന്തായാലും സീക്രട്ട് ഏജന്റ് ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ 2-3 എപ്പിസോഡ് കണ്ടു. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത എപ്പിസോഡ് ചിലപ്പോൾ കാണുമായിരിക്കും. എന്തായാലും നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ടെങ്കിൽ അതും പൊക്കി പിടിച്ച് ഞാൻ വരുന്നതായിരിക്കും. വേണ്ടവർക്ക് കാണാം, വേണ്ടാത്തവർക്ക് കാണാതിരിക്കുക. ആരെ ഞാൻ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ചിരിക്കാനുള്ള വകയായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.